ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി എൺപതാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിയൊൻപതാം തീയതി തിങ്കളാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം പതിനാറാം തീയതി. ഗുരുവചനങ്ങളിലൂടെ തനിക്ക് സന്ദേഹമുള്ള വിഷയങ്ങളെപ്പറ്റി ഒരു പ്രാസംഗികനും യാതൊന്നും ജനങ്ങളെ ധരിപ്പിച്ചുകൂടാ. തനിക്ക് സന്ദേഹമുള്ള വിഷയങ്ങളെപ്പറ്റി ഒരു പ്രാസംഗികനും യാതൊന്നും ജനങ്ങളെ ധരിപ്പിച്ചുകൂടാ. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ നല്ല പ്രാസംഗികരാകൂ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. തനിക്ക് സന്ദേഹമുള്ള വിഷയങ്ങളെപ്പറ്റി ഒരു പ്രാസംഗികനും യാതൊന്നും ജനങ്ങളെ ധരിപ്പിച്ചുകൂടാ. ജനങ്ങളെ ബോധവാന്മാരാക്കുവാൻ നിയോഗിക്കപ്പെട്ട പ്രസംഗകന്മാർക്ക് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഗുരുദേവൻ നൽകിയ ഒരു പ്രധാന ഉപദേശമാണിത്. ഏതൊരു പ്രസംഗത്തിൻ്റെയും ഉദ്ദേശ്യം ശ്രോതാക്കളെ ബോധവാന്മാരാക്കുക എന്നതാണ്. ഈ ഉദ്ദേശം ശുദ്ധിയോടെ ഫലപ്രദമാകണമെങ്കിൽ പ്രസംഗകന്മാർ പ്രസംഗിക്കുന്ന വിഷയത്തിൽ വൈദഗ്ധ്യം നേടിയവരാകണം. തൻ്റെ ഉള്ളിലിരിക്കുന്ന അറിവിനെ ശ്രോതാക്കളുടെ ബോധമണ്ഡലത്തിൽ പതിപ്പിക്കുവാൻ തക്കവണ്ണം വാക്ചാതുരിയും സ്ഫുടതയും സ്വരമാധുരിയും പ്രസംഗകന്മാർക്കുണ്ടാകണം. സന്ദേഹം ഒരു തരത്തിലും പ്രസംഗ വിഷയത്തിലുണ്ടാകരുത്. സന്ദേഹമുണ്ടായാൽ പറയുന്നതിൽ ശരിയുടെ തോത് കുറയും. ആ കുറവ് ശ്രോതാക്കളിൽ തെറ്റായ ധാരണയെ വർദ്ധിപ്പിക്കും. അത് അവരുടെ ചിന്തകളിലൂടെയും പ്രവൃത്തികളിലൂടെയും പുറത്തേക്ക് വ്യാപിക്കും. ആ വ്യാപനത്തിൽ കുടുംബവും സമൂഹവും ദുഷിക്കും. അതുകൊണ്ട് ഉറപ്പില്ലാത്ത വിഷയങ്ങളെപ്പറ്റി പ്രസംഗങ്ങൾ ആരും നടത്തരുത്. അത്തരം പ്രസംഗങ്ങൾ ആപത്തുകൾക്കും വിപത്തുകൾക്കും കാരണമാകും. എന്തെന്നാൽ നേരറിയാത്തവരുടെ എണ്ണം വർദ്ധിക്കുന്നത് ഏതൊരു സമൂഹത്തിനും ഭീഷണിയാകുമെന്നത് തന്നെ. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.